The rules and regulations of the meditation. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. എസ്പെഷ്യലി നമ്മൾ പ്രോപ്പറായിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മളൊരു സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു ജോബിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷനും മെഡിറ്റേഷൻ്റേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. എന്നാൽ ഞാനിവിടെ വളരെ പരമപ്രധാനമായി നിങ്ങളോട് സൂചിപ്പിക്കാൻ പോകുന്ന കാര്യം ഏറ്റവും ബേസ് ആയിട്ടുള്ള റൂളാണ്. ഏറ്റവും ബേസ്, ഒരുപാട് റൂൾസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഏറ്റവും അൾട്രാ ബേസ് ആയിട്ടുള്ള the first and main rule is love yourself. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഓക്കെ, അതായത് നമ്മൾ നമ്മളോടൊരു സ്നേഹം കാണിക്കാണ്ട്, നമ്മൾ നമ്മളോട് ആ ഒരു സിൻസിയറിറ്റി കാണിക്കാണ്ട് നമ്മൾ ഒരിക്കലും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തിട്ട് യാതൊരു കാര്യവും ഉണ്ടാവത്തില്ല, അതിൻ്റെ ഒരു റിസൾട്ടും നമുക്കുണ്ടാവത്തില്ല. ഫസ്റ്റ് നമ്മൾ നമ്മളോടൊരു ഇഷ്ടം കാണിക്കുക. നമ്മൾ നമ്മളെ ഇഷ്ടം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് ഒരു ഭയങ്കര ഒരു ഇഷ്ടം ഉണ്ടാവണം, നമുക്ക് നമ്മളോട് തന്നെ ഒരു ഭയങ്കര ഒരു റെസ്പെക്റ്റ് ഉണ്ടാവണം, നമുക്ക് നമ്മളോട് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു മൂല്യം, ഒരു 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 വാല്യൂ നമ്മൾ നമുക്ക് തന്നെ കൊടുക്കണം. ഇതാണ് ഒരു മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം the first and main rule എന്ന് പറയുന്നത്. Second thing, treat your body and mind as a proper way. വളരെ പ്രോപ്പർ വേയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡീനെയും മൈൻഡിനെയും ട്രീറ്റ് ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് രാവിലെ ചാടി എണീറ്റിരുന്ന് കണ്ണു അടച്ച് ഏതെങ്കിലും ഒരു മുദ്രയും വെച്ചിട്ടിരിക്കുന്നതല്ല. ശരിക്കും നമ്മൾ നമ്മുടെ ബോഡീനെ ട്രീറ്റ് ചെയ്യണം. എങ്ങനെയാ? നല്ല കാര്യങ്ങൾ കൊടുത്ത് ബോഡിക്ക് രാവിലെ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക, ബോഡീനെ നന്നായിട്ട് റിഫ്രഷ് ചെയ്യുക, നമ്മൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ടിപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബോഡിക്ക് കുറച്ച് നല്ല മൂവ്മെൻറ്റ്സ് കൊടുക്കുക, കൈക്കാണെങ്കിലും കഴുത്തിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കണ്ണിനൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ കൊടുത്ത് നമ്മൾ നമ്മുടെ ബോഡിയോട് ആ ഒരു പ്രോപ്പർ വേയിൽ നമ്മൾ ബിഹേവ് ചെയ്യണം. അഥവാ നമ്മളെ ബോഡീനെ പ്രോപ്പർ വേയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഓക്കെ, അത് മാത്രമല്ല നല്ല ഫുഡ് കൊടുക്കുക, അത് മെഡിറ്റേഷൻ്റെ ഭാഗമാണ്. ബോഡിക്ക് നല്ല രീതിയിൽ വാട്ടർ കണ്ടന്റ് കൊടുക്കുക, അത് മെഡിറ്റേഷൻ്റെ ഒരു ഭാഗമാണ്. നല്ല കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ നമ്മുടെ കണ്ണിനെ പ്രിപ്പയർ ചെയ്യുക. നല്ല കാഴ്ചകൾ, രാവിലെ ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ പോയി ചെന്നിരിക്കുക, അതിനോട് കാര്യങ്ങളൊക്കെ പറയുക, ഇതൊക്കെ നമ്മൾ നമ്മുടെ മൈൻഡിന് കൊടുക്കുന്ന ഒരു റിഫ്രഷ്മെൻ്റ് ആണ്. നല്ല നല്ല ബുക്സ് വായിക്കുക, അതും നമ്മൾ നമ്മുടെ മൈൻഡിന് കൊടുക്കുന്ന ഒരു ട്രീറ്റാണ്. അതുപോലെ നല്ല കാര്യങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക, നല്ല സ്പീച്ച് കേൾക്കുക, വെറുതെ ഇരുന്ന് ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള ടോക്സും കാര്യങ്ങളും കേൾക്കാണ്ട്, നെഗറ്റീവ് ന്യൂസ് ഫീഡ് ചെയ്യാണ്ട് നല്ല കാര്യങ്ങളെ മൈൻഡിൻ്റെ അകത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലാന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചില തയ്യാറെടുപ്പുകൾ നടത്തുക എന്ന് പറയുന്നത് മെഡിറ്റേഷൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റൂൾസിൽ ഒരു റൂളാണ്. ഓക്കെ, ഇതൊന്നും ചെയ്യാതെ പോയി ചെന്നിരുന്ന് കണ്ണുമടച്ച് കുറേ നേരം റിലാക്സ് ആയി ഏതെങ്കിലും ഒരു മായിക ലോകത്തിനകത്ത് ജമ്പ് ചെയ്യുന്നതല്ല ശരിക്കും മെഡിറ്റേഷൻ. ഒരുപാട് ആൾക്കാർ മെഡിറ്റേഷനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കണ്ണടച്ചിരിക്കുമ്പോൾ കുറേ വിഷ്വൽസ് കാണും, ഏതെങ്കിലും മഞ്ഞിൻ്റെ മുകളിൽ കൂടെയോ മലയുടെ മുകളിൽ കൂടെയോ കുറേ പൂക്കളുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കുന്നതായും ഒരു ശരീരമൊക്കെ വല്ലാണ്ടൊരു കുളിര് കോരുന്നതായിട്ടൊക്കെ കാണും. ശരിക്കും അതല്ല കേട്ടോ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് A to Z നമ്മുടെ ഫിസിക്കൽ ബോഡീനെ സംബന്ധിച്ച്, നമ്മുടെ മൈൻഡിനെ സംബന്ധിച്ച്, അതായത് സോളിനെ സംബന്ധിച്ച്, നമ്മുടെ ഇമോഷൻസിനെ സംബന്ധിച്ച്, നമ്മുടെ ഒരു ഡിവൈൻ കണക്ഷനെ സംബന്ധിച്ച് ഉണ്ടാവുന്ന ജസ്റ്റ് ഒരു വിഷ്വലൈസേഷൻ മാത്രമല്ല മെഡിറ്റേഷൻ. ഇതിനെ പ്രോപ്പർ വേയിൽ ട്രീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന ചില തയ്യാറെടുപ്പുകളും മെഡിറ്റേഷൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഓക്കെ, പ്രോപ്പറായിട്ട് വെള്ളം കൊടുക്കുന്നതും പ്രോപ്പറായിട്ട് ശരീരത്തിന് ഫുഡ് കൊടുക്കുന്നതും കണ്ണുകൾക്ക് നല്ല കാഴ്ച കൊടുക്കുന്നതും നല്ല കാര്യങ്ങൾ കേൾക്കുന്നതും നല്ല കമ്മ്യൂണിക്കേഷൻ ഒരുപാട് വ്യക്തികളുമായിട്ട് ചെയ്യുന്നതും ചില കാര്യങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറഞ്ഞ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കാനൊക്കെ നമ്മൾ എടുക്കുന്ന ഡിസിഷനും മെഡിറ്റേഷൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആൻഡ് എന്താ പറയുക ഒരു ഡിവൈനായിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ശരിക്കും മെഡിറ്റേഷൻ. അല്ലാതെ രാവിലെ ഒരു മണിക്കൂർ മെഡിറ്റേഷൻ ഇരുന്ന് കഴിഞ്ഞിട്ട് ഓടിപ്പോയി ചെന്ന് നെഗറ്റീവ് പറയുന്നതും ഒരു മണിക്കൂർ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് ഓടിപ്പോയി ചെന്ന് നെഗറ്റീവ് കേൾക്കുന്നതും പ്രോപ്പർ മെഡിറ്റേഷൻ്റെ ഭാഗമല്ല. So rule number 1, love yourself. And rule number 2, ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത് treat your body and mind as a proper way. അടുത്ത വീഡിയോയിൽ മെഡിറ്റേഷനും മെഡിറ്റേഷനോടനുബന്ധിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളെയും കുറിച്ച് നമുക്കറിയാം. ബൈ.